പഞ്ചായത്തിലെ അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള റോഡുകളാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. പലതവണ കരാർ കമ്പനിയുമായി പ്രവൃത്തി നടത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഇഴഞ്ഞു നീങ്ങിയത് കാരണം ജനപ്രതിനിധികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി എഞ്ചിനീയറുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ റോഡ് ടാറിങ്ങിനായി ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ നിലവിലുള്ള റോഡിലെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതുകൊണ്ട് ഈ പ്രവർത്തികൾ മുടങ്ങിയിരിക്കുകയാണ്. വൈകിട്ട് നാലു മണിയോട് കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയത്. രാത്രി ഏഴ് മണിയോടുകൂടി വടകര സി ഐയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചത്. വൈസ് പ്രസിഡന്റ് റീസ നൌഷാദ്, ശാരദ വത്സൻ, സുധീർ മഠത്തിൽ, യു എ സുരേന്ദ്രൻ, ചൗവർ വെള്ളിക്കുളങ്ങര എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
പ്രവൃത്തി ആരംഭിച്ചപ്പോൾ ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തിരുന്നു. ആ ലിസ്റ്റൊന്നും നോക്കാതെ അവർക്ക് തോന്നിയ സ്ഥലത്ത് റീസ്റ്റോറേഷൻ പ്രവൃത്തി ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരത്തോളം അവർ ചെയ്തിട്ടുണ്ട്. ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പൂർണ്ണമായും ഇട്ടേച്ചുകൊണ്ട് കരാറുകാരൻ പിന്മാറി. അങ്ങനെ പിന്മാറിയപ്പോൾ ആ സമയത്ത് തന്നെ ഡിസംബർ മാസത്തിൽ തന്നെ ഞങ്ങൾ ഇവിടെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസി എന്നുള്ള നിലയിൽ വാട്ടർ അതോറിറ്റിയാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും എ എക്സിയുടെയും ഒക്കെ ശ്രദ്ധയിൽ നിരന്തരം പെടുത്തി വരികയാണ്. ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം അമ്പത് കിലോമീറ്ററിലധികം റോഡുകൾ, നല്ല ടാർ ചെയ്ത റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിച്ച് ഗതാഗത യോഗ്യമല്ലാതായി മാറി എന്നത് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഈ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വിവിധ റോഡുകൾ റീടാറിങ് ചെയ്യേണ്ടതുണ്ട്. ഈ റീടാറിങ് ചെയ്യേണ്ട പ്രവൃത്തിയുടെ ടി എസ് ടെക്നിക്കൽ സാങ്ഷൻ ഉൾപ്പെടെയായിട്ടും ഞങ്ങൾ എല്ലാം അക്രഡിറ്റ് ഏജൻസി എന്നുള്ള നിലയിൽ യു എൽ സി സി എസിനെയാണ് ഏൽപ്പിക്കുന്നത്. അവർ ഈ ജലജീവന്റെ റീസ്റ്റോറേഷൻ പ്രവൃത്തി നടക്കാത്തത് കൊണ്ട് എഗ്രിമെൻറ്റ് വെക്കാൻ പോലും തയ്യാറാവാത്ത സ്ഥിതിയാണ്. കാരണം അവർ ന്യായമാണ് പറയുന്നത്, ആ റീസ്റ്റോറേഷൻ പ്രവൃത്തി പൂർത്തിയായാൽ മാത്രമേ റീടാറിങ് പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി കഴിയൂ. വന്നുപെട്ട സാഹചര്യം ഈ മാർച്ച് മാസം അവസാനത്തോടുകൂടി ഞങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ള ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ പാഴായി പോകുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എല്ലാ ദിവസവും ജനങ്ങളും അമ്പല കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും ഉൾപ്പെടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ, വിവിധ കൂട്ടായ്മകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഞങ്ങളെ നിർത്താൻ സമ്മതിക്കാത്ത രീതിയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വന്നുകയും ദൈനംദിനം അവരുടെ പ്രയാസങ്ങൾ കേട്ട് ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളും, ഒന്നോ രണ്ടോ ആളുകൾ വ്യക്തിപരമായ അസൗകര്യം കൊണ്ട് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. യാതൊരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളും ഇവിടെ വന്നിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. യാതൊരു ഉപരോധവുമില്ല, ഒരു സമരവുമില്ല. ഞങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഇനി പോകണമെങ്കിൽ ഇതിനൊരു ശാശ്വത പരിഹാരമാവണം.
ആ ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾക്കിതിനൊരു പരിഹാരം, ഞങ്ങൾക്ക് ആരോടും പരാതിയും പരിഭവവുമില്ല, ഞങ്ങൾക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കി തരിക എന്നത് അത് വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ നിർവഹണ ഏജൻസിയായി ഫണ്ടിലെ പ്രശ്നമാണ് പറയുന്നത്. ഫണ്ടില്ലാതെ ഒരു പ്രവൃത്തി എങ്ങനെയാണ് എ എസ് ആകുന്നത് എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല. ഇതാണ്.